The Hourly News, truth every hour. Kerala രാഷ്ട്രീയത്തിൽ അക്ഷരാർത്ഥത്തിൽ ഒരു ഭൂകമ്പം സംഭവിക്കാൻ പോവുകയാണോ? കോൺഗ്രസിന്റെ വിശ്വപൗരനെ ചുവപ്പണിയിക്കാൻ എ കെ ജി സെന്ററിൽ തന്ത്രങ്ങൾ മെനയുന്നുണ്ടോ? അതെ, ശശി തരൂരിനെ ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി pinarayivijayan നേരിട്ടിറക്കിയ മാസ്റ്റർ പ്ലാനിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോൺഗ്രസിനെ വെട്ടിലാക്കി ശശി തരൂരിനെ ഇടതുപാളയത്തിലെത്തിക്കാൻ അതിശക്തമായ കരുനീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നു. കഥയല്ല, കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനായ ഒരു മുതിർന്ന C P M നേതാവ് രഹസ്യമായി തരൂരിനെ ബന്ധപ്പെട്ടതായാണ് സൂചന. വെറുമൊരു ക്ഷണമല്ല ഇത്, പകരം വമ്പൻ ഓഫറുകളാണ് മുന്നിൽ വെച്ചിരിക്കുന്നത്. കേരളത്തിലുടനീളം പതിനഞ്ച് നിയമസഭാ സീറ്റുകൾ. അതെ, ശശി തരൂർ പുതിയ പാർട്ടി രൂപീകരിച്ച് വരികയാണെങ്കിൽ എൽ ഡി എഫിൽ അർഹമായ പരിഗണനയും പതിനഞ്ച് സീറ്റുകളും നൽകാമെന്നാണ് വാഗ്ദാനം. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോരുകളിൽ മനം മടുത്തു നിൽക്കുന്ന തരൂരിനെ മുഖ്യമന്ത്രിയുടെ ദൂതൻ നേരിട്ട് കണ്ട് ഈ സന്ദേശം കൈമാറിയെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തിനാണ് C P M തരൂരിനെ വിളിക്കുന്നത്? ഉത്തരം ലളിതമാണ്. കേരളത്തിലെ ക്രിസ്ത്യൻ നായർ വോട്ടുകളിലും യുവാക്കൾക്കിടയിലും തരൂരിനുള്ള സ്വാധീനം വോട്ടാക്കി മാറ്റുക. തരൂർ congress വിടുകയോ പുതിയ പാർട്ടി ഉണ്ടാക്കുകയോ ചെയ്താൽ യു ഡി എഫിന്റെ അടിത്തറ ഇളകുമെന്ന് പിണറായി വിജയന് നന്നായി അറിയാം. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളെയും അണികളെയും തരൂരിനൊപ്പം മാറ്റിക്കൊണ്ടുവരാൻ കഴിഞ്ഞാൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് അത് വമ്പൻ ആയുധമാകും. അതീവ രഹസ്യമായിട്ടായിരുന്നു ഈ ഓപ്പറേഷൻ. പക്ഷേ ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ കേരള രാഷ്ട്രീയം തന്നെ ഉറ്റുനോക്കുന്നത് തരൂരിലേക്കാണ്. പക്ഷേ തരൂർ എന്തു പറഞ്ഞു? അതാണ് ഉയരുന്ന ചോദ്യം. സി പി എമ്മിന്റെ ഈ മെഗാ ഓഫറിനോട് തരൂർ ഇതുവരെ അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചിട്ടില്ല. തരൂരിന്റെ ഈ നിഗൂഢമായ മൗനം congress ക്യാമ്പുകളിൽ വലിയ ഭീതിയാണ് പടർത്തുന്നത്. അദ്ദേഹം എൽ ഡി എഫിലേക്ക് പോകുമോ, അതോ ഇത് കേവലം രാഷ്ട്രീയ സമ്മർദ്ദ തന്ത്രമാണോ? എന്തായാലും pinarayivijayan എറിഞ്ഞ ചൂണ്ടയിൽ തരൂർ കൊത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന ഈ നീക്കത്തെക്കുറിച്ച് നിങ്ങൾക്കെന്തു തോന്നുന്നു? തരൂർ ഇടതുപക്ഷത്തേക്ക് പോകണോ? കമന്റ് ചെയ്യൂ. The Hourly News, truth every hour.